എന്താ ഇത്? എനിക്ക് വേദനിക്കുന്നുണ്ട്. ശബരി അമർത്തിപ്പിടിച്ച തോളിൽ നിന്നും അവൻ്റെ കൈയെടുത്ത് മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് നന്ദ പറഞ്ഞു കേട്ടതും അവൻ ദേഷ്യത്തിൽ ആ കൈയെടുത്ത് മാറ്റി അവളെ കൂർപ്പിച്ച് നോക്കി. നീ എന്തിനാ അവൻ്റെ കോളെടുത്തത്? അതാ എനിക്കറിയേണ്ടത്. എന്നിട്ട് അവൻ പറഞ്ഞത് എന്തൊക്കെയാ? ശബരി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും നന്ദ അവനെ കണ്ണു മിഴിച്ചു നോക്കി. നിങ്ങളൊന്ന് ഇറങ്ങി പോകുന്നുണ്ടോ? എനിക്ക് തുണി കൊടുക്കണം. അവൻ്റെ ദേഷ്യം തീരില്ല എന്ന് കണ്ടതും നന്ദ വേഗം കയറി പറഞ്ഞുകൊണ്ട് അവനെ പുറത്തേക്ക് തള്ളി. അതെന്താടി ഞാനിവിടെ നിന്നാ എനിക്ക് കാണാൻ പറ്റാത്ത വല്ലതും ഉണ്ടോ അവിടെ? അവൻ വീണ്ടും ദേഷ്യത്തിൽ ചോദിച്ചു കേട്ടതും നന്ദ നെറ്റിയിൽ കൈ അടിച്ചു പോയി. എന്താടോ തനിക്ക്? എന്തൊക്കെ വൃത്തികേടാണ് ഈ പറഞ്ഞു നടക്കുന്നേ? ഡി, ഞാനെങ്ങനെയാ? എനിക്കിങ്ങനെ വൃത്തികേട് പറയാനേ അറിയൂ. അത് നിന്നോട് മാത്രം. വേറെ ആരോടും ഞാനിങ്ങനെ പറയുന്നത് നീ കേട്ടിട്ടുണ്ടോ? എല്ലാവരും എന്നോടല്ലേ കൊഞ്ചിക്കുഴയാൻ വരുന്നത്, അല്ലാതെ ഞാൻ അങ്ങോട്ട് പോയി വല്ലതും അറിയോ നിനക്ക്? ശബരിയുടെ ശബ്ദം ഉയർന്നതും അവൻ്റെ വായിൽ പൊത്തിപ്പിടിച്ചുകൊണ്ട് നന്ദ വേഗം വാതിലടച്ചുകൊണ്ട് ഫാൻ കൂട്ടിയിട്ടു. അപ്പുറത്ത് ഉണ്ണിക്കുട്ടനും അമ്മയും കിടന്നതേയുള്ളൂ, ഉറങ്ങിയത് പോലുമില്ല. അവരെങ്ങാനും കേൾക്കുയത്. ശബരിയോട് ചേർന്ന് അങ്ങനെ നിന്നുകൊണ്ട് അവൾ ഒന്ന് കണ്ണുരുട്ടി. അടുത്ത നിമിഷം തന്നെ നന്ദയുടെ ഇടുപ്പിലൂടെ കൈയിട്ട് പിടിച്ച ശബരി അവളെ. നന്ദ അവനിടം കുതറിയിട്ടും അവൻ പിടിവിട്ടില്ല. ഞാൻ നിന്നെ കെട്ടട്ടെടി, ചോദിക്കാനും പറയാനും ആളില്ലെങ്കിൽ ഞാൻ കുടിച്ച് നശിച്ച് വഴിയിലെങ്ങാനും ചോര ഛർദ്ദിച്ച് ചാകും. ഞാൻ ചത്തു കഴിഞ്ഞിട്ട് നിന്നോട് ഒരു വാക്ക് ചോദിച്ചില്ലല്ലോ എന്ന മനസ്താപമുണ്ടാകാൻ പാടില്ലല്ലോ എനിക്ക്. ശബരി അവളെ അടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും നന്ദ അവനെ ഞെട്ടി നോക്കി. നേരിട്ടിങ്ങനെ ചോദിക്കുമെന്ന് അവൾ കരുതിയില്ല. എന്താ മറുപടി പറയാൻ നിനക്ക് നാണാണോ? അങ്ങനെയെങ്കിൽ പറയണ്ട, മൗനസമ്മതം എന്നതുപോലെ കരുതിക്കൊള്ളാം ഞാൻ. ശബരി അവളെ നോക്കി ഒരു കണ്ണിറക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും നന്ദ അവനെ പിന്നിലേക്ക് തള്ളി. നിങ്ങൾ ഇറങ്ങി പോകുന്നുണ്ടോ? പോയി ആ മാല എടുത്ത് വന്നിട്ട് വേണം ഇവിടുത്തെ ബാക്കി ജോലിയെല്ലാം ചെയ്യാൻ. അതിൻ്റെ ഇടയിൽ ചുമ്മാ കിന്നാരം പറഞ്ഞു വരുവാ. നന്ദ അവനെ കൂർപ്പിച്ച് നോക്കി. അല്ലെങ്കിലും നീ ഇങ്ങനെ പറയുന്ന എനിക്കറിയാം. കണ്ണിൽ ചോരയില്ലാത്ത സാധനം. നിന്നോട് ഇതിനൊക്കെ പ്രതികാരം ചെയ്യുമ്പടി ഞാൻ. നിന്നെ ഒന്ന് കെട്ടിക്കോട്ടെ, അപ്പോൾ നീ എൻ്റെ പുറകെ ഇങ്ങനെ വരും. ഇത്തിരി സ്നേഹം താ ശബരിയേട്ടാ എന്നും പറഞ്ഞു. ഇല്ലെങ്കിൽ കണ്ടു. നന്ദി നോക്കി മീശ പിരിച്ചുകൊണ്ട് അവൻ മുണ്ടും മുറുക്കി കുത്തി പുറത്തേക്കിറങ്ങി. ഇയാൾക്ക് വട്ട. അത് പറയുമ്പോൾ അവളുടെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി വേഗം തന്നെ അവൾ ഒതുക്കി പിടിച്ചു. ഇതിലാണോ പോകുന്നത്? ശബരി കയറിയിരിക്കുന്ന ബുള്ളറ്റിൽ നോക്കി നന്ദ കണ്ണു മിഴിച്ചു. പിന്നെന്താ, അവിടെ വരെ നടന്നു പോകാനോ? ശബരി അവളെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. നമുക്ക് ഓട്ടോയിൽ പോകാം. ഇതിലൊന്നും ഞാൻ കയറിയിട്ടില്ല. നന്ദ അവനെ നോക്കാതെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആദ്യമായിട്ട് എൻ്റെ ഒപ്പം തന്നെ കയറിക്കോ. ശബരിയുടെ മുഖമൊന്ന് വിടർന്നു. ഞാനില്ല, അല്ലെങ്കിൽ ഞാൻ ബസ്സിൽ വന്നോളാം. അങ്ങോട്ട് കയറിക്ക നന്ദേച്ചി. ഇനിയിപ്പോൾ ബസ്സിലൊക്കെ കയറി എപ്പോഴാ തിരിച്ചു വരുന്നത്?
ചിപ്പി കൂടി നിർബന്ധിച്ചതും നന്ദ മനസ്സില്ലാ മനസ്സോടെ അവൻ്റെ ബുള്ളറ്റിനരികിലേക്ക് നടന്നു. നന്ദ വരുന്ന കണ്ട് വിടർന്ന മുഖത്തോടെ ഇരിക്കുന്ന ശബരിയെ സുനി എന്ന് ചൂഴ്ന്നു നോക്കി. പോടാ. അത് കണ്ടതും ശബരി ചുണ്ടനക്കി. ഇതുപോലെ തന്നെ തിരിച്ചു വരണേ ശബരി. നന്ദയുടെ കൈകൊണ്ട് അടിയൊന്നും കിട്ടാതെ സൂക്ഷിക്കണം. അല്ല, നീ സൂക്ഷിക്കില്ല, അവളോട് വായിൽ തോന്നിയതൊക്കെ പറയുമെന്നറിയാം. എങ്കിലും ഒരു കൂട്ടുകാരനല്ലേ, പറഞ്ഞെന്നേയുള്ളൂ. സുനി ശബരിക്ക് കേൾക്കാൻ മാത്രം പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞതും തൻ്റെ ബുള്ളറ്റിലിരിക്കുന്ന സുനിയുടെ കൈ അവൻ തട്ടിമാറ്റി. ഇതിപ്പോ എങ്ങനെ കയറുന്നേ? നന്ദയ്ക്ക് വല്ലാത്തൊരു സന്ദേഹം തോന്നി. അണ്ണൻ്റെ തോളിൽ പിടിച്ചങ്ങ് കയറിക്കോ ചേച്ചി, അങ്ങനെ പിടിച്ചിരുന്നാൽ മതി, അണ്ണൻ പതുക്കെ കൊണ്ടുപോയിക്കോളും അല്ലേ അണ്ണാ? പറഞ്ഞുകൊണ്ട് ചിപ്പി ശബരി നോക്കുമ്പോൾ അവൻ ഗൗരവത്തിലൊന്ന് മൂളി. ചിപ്പിയെ നോക്കി തല കുലുക്കിക്കൊണ്ട് നന്ദ വേണോ വേണ്ടയോ എന്ന് കരുതി പതിയെ ബൈക്കിൽ കയറിയിരുന്നു. പക്ഷെ അവൾ ശബരിയുടെ തോളിൽ നിന്നും പിടിച്ചിരുന്നില്ല. അത് കാണെ അവനല്പം ദേഷ്യം തോന്നിയിരുന്നു. നേരെ ഇരുന്നോ നീ? ആ ദേഷ്യത്തോടെ തന്നെ ശബരി ചോദിക്കുമ്പോൾ അവൾ മെല്ലെ ഒന്ന് മൂളി. എങ്കിൽ ശരി, പോയിട്ട് വരാം. ഉണ്ണിക്കുട്ടനെയും ദേവിയമ്മയും ശ്രദ്ധിക്കണം. സുനിയോടും ചിപ്പിയോടും പറഞ്ഞുകൊണ്ട് ശബരി ബുള്ളറ്റും കൊണ്ട് ഒരു പോക്കായിരുന്നു. പിന്നിലേക്കൊന്ന് വളഞ്ഞ നന്ദ പേടിയോടെ ശബരിയുടെ വയറിലൂടെ വട്ടം പിടിച്ചവൻ്റെ തോളിൽ മുഖം അമർത്തി കണ്ണടച്ചു പോയി. മിററിലൂടെ നന്ദിയെന്ന് നോക്കി അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. ഒന്ന് പതുക്കെ പോവോ, എനിക്ക് പേടിയാ. അവനിൽ ചേർന്നിരുന്നുകൊണ്ട് തന്നെ അല്പം ഉറക്കെ വിളിച്ചു പറഞ്ഞവൾ. അത് കേട്ടിട്ടും സ്പീഡൊട്ടും തന്നെ കുറച്ചില്ല ശബരി. അവനെ വിട്ടിരിക്കാൻ നന്ദയ്ക്ക് പേടിയായതുകൊണ്ട് തന്നെ അവൾ അങ്ങനെ പറ്റിച്ചേർന്നിരുന്നു. കുറച്ചു നേരത്തെ യാത്രയ്ക്ക് ശേഷം അവൾ പറഞ്ഞ ഫിനാൻസിന് മുന്നിൽ ബുള്ളറ്റ് നിർത്തിയതും അതിൽ നിന്നും ഇറങ്ങി ശബരിയെ നന്ദ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നിങ്ങൾ എന്നെ കൊല്ലാൻ കൊണ്ടുവന്നതാണോ? എന്തൊരു സ്പീഡാണ്, ഞാൻ പതുക്കെ പോകാൻ പറഞ്ഞിട്ടും നിങ്ങൾ കേട്ടില്ലല്ലോ. സാരിയുടെ തുമ്പ് ഇടുപ്പിൽ കുത്തിക്കൊണ്ട് അവന് മുന്നിൽ കയറി നിന്നവൾ. എന്നെ തൊടാതെയും പിടിക്കാതെയും ഇരിക്കാൻ എനിക്ക് മാറാരോഗമൊന്നുമില്ല. അവളൊരു വിട്ടിരിക്കൽ. ശബരി തിരികെ അവളെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് ആ കയ്യിലിരുന്ന രസീത് പിടിച്ച് വാങ്ങിക്കൊണ്ട് അകത്തേക്ക് കയറി. അവനെ നോക്കിയ ആ പുറകെ തന്നെ നന്ദയും. അവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അല്പസമയത്തിനുള്ളിൽ തന്നെ രണ്ടുപേരും പുറത്തേക്കിറങ്ങിയിരുന്നു. ഇതിടാൻ പറ്റുന്നില്ലല്ലോ, കണ്ണിന് കാഴ്ച കുറഞ്ഞെന്ന് തോന്നുന്നു, പോയി ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്യണം. ശബരി മാല കഴുത്തിൽ ഇട്ടുകൊണ്ട് കൊളുത്തിടാൻ പറ്റാതെ പറഞ്ഞു കേൾക്കെ നന്ദ അവനെ നോക്കി. ഇതാടി നീ ഇട്ടു തന്നേ, വെയിൽ നേരെ വന്നെൻ്റെ കണ്ണിലടിക്കുന്നത് കൊണ്ടായിരിക്കും ഒന്നും കാണാൻ വയ്യ. ആ മാലയെടുത്ത് നന്ദയുടെ കയ്യിൽ ബലത്തിൽ വെച്ച് കൊടുത്തു അവൻ. അവളൊരു നിമിഷം ഒന്ന് അന്താളിപ്പോടെ നോക്കിയെങ്കിലും അവൻ്റെ കൂസലില്ലാത്ത മുഖം കാണി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അതവൻ്റെ കഴുത്തിലേക്ക് ഇട്ട് കൊളുത്തു മുറുക്കി. നാദസ്വരം കൂടി ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ. എന്തായാലും കെട്ടുകഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് പോയി ഒരു സദ്യ ഇങ്ങ് കഴിക്കാം. ശബരി ആ മാലയിൽ നിന്ന് നേരെ പിടിച്ചിട്ടുകൊണ്ട് പറഞ്ഞു കേട്ടതും നന്ദ ആ മാലയിൽ നിന്ന് ഒന്ന് കണ്ണെടുത്തുകൊണ്ട് അവനെ കൂർപ്പിച്ചു നോക്കി. എന്താടി ഞാൻ പറഞ്ഞതിലെന്താ തെറ്റ്? ആണാണിനെയും പെണ്ണ് പെണ്ണിനെയും ഒക്കെ കല്യാണം കഴിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇതും ഒരു കല്യാണം എന്നൊക്കെ പറയാം. ശബരിയുടെ സംസാരം ഗൗരവത്തിലാണ്. നിങ്ങൾക്ക് ചെറിയ വട്ടൊന്നുമല്ല, മുഴുവട്ട.
അവനെ നോക്കിയൊന്ന് നെറ്റിയിൽ അടിച്ചവൾ. അതെ, പക്ഷെ അതിൻ്റെ പേര് നന്ദ എന്നാണെന്നേ ഉള്ളൂ. അവൻ്റെ ഒരു കള്ളച്ചിരി. നീ എന്തായാലും വാ, പോയേക്കാം. ഈ വെയിലത്തിങ്ങനെ നിന്നാ ഉരുകി ഒലിച്ചു പോകും. കണ്ടില്ലേ എന്നെ തന്നെ വിയർത്തൊഴുകുന്നത്. നന്ദയുടെ സാരിയുടെ തുമ്പെടുത്ത് മുഖം അമർത്തി തുഴച്ചുകൊണ്ട് ശബരി പറഞ്ഞതും നന്ദ അവൻ്റെ കൈക്ക് ഒരടി കൊടുത്തോണ്ട് അത് പിടിച്ചു വാങ്ങി. ഓ, എനിക്ക് വേണ്ട, നീ നിന്ന് കണ്ണൂട്ടാതെ വന്ന് കയറിക്കോ. അവളുടെ കണ്ണൂട്ടൽ കണ്ടതും പറഞ്ഞുകൊണ്ട് അവൻ ബുള്ളറ്റിലേക്ക് കയറി കീ തിരിച്ചു. നന്ദ കയറി അവൻ്റെ വയറിലൂടെ കൈയിട്ട് പിടിച്ച് ആ ചുമലിൽ മുഖം അമർത്തിയതും അത്ഭുതത്തോടെ അവളെന്ന് തിരിഞ്ഞു നോക്കിയവൻ. പിടിക്കാതിരുന്നിട്ടും കാര്യമൊന്നുമില്ലല്ലോ, അമ്മാതിരി സ്പീഡല്ലേ. തന്നെ നോക്കുന്നവനെ കാണി മുഖം കൂട്ടിക്കൊണ്ട് നന്ദ പറഞ്ഞതും ശബരി ചിരിയോടെ തലകുലുക്കി ബുള്ളറ്റ് മുന്നോട്ടെടുത്തു. നമുക്ക് എന്തെങ്കിലും തണുത്തത് കുടിച്ചിട്ട് പോകാം, വെയിൽ കൊണ്ടിട്ടാണെന്ന് തോന്നുന്നു, നല്ല ദാഹം. ശബരി വലിയൊരു ഐസ്ക്രീം പാർലറിന് മുന്നിൽ ബുള്ളറ്റ് ഒതുക്കി. അവൻ പറഞ്ഞു കേട്ടതും ഒന്ന് മൂളിക്കൊണ്ട് നന്ദ ശ്രദ്ധയോടെ ഇറങ്ങി അല്പം ഒതുങ്ങി നിന്നു. വലിയ ആഡംബര കാറുകൾ നിർത്തിയിട്ടിരിക്കുന്ന പാർക്കിംഗ് ഏരിയയിലേക്ക് നോക്കി നന്ദ അല്പം വെപ്രാളത്തോടെ ശബരിക്കരികിലേക്ക് നീങ്ങി. എന്തേ? അവളുടെ മുഖത്തെ വല്ലായ്മ കാണി അവനൊരു സംശയത്തോടെ ചോദിച്ചു. നമുക്ക് വല്ല ബേക്കറിയിലും പോയാൽ പോരെ, ഇത് വലിയ ആൾക്കാർ കയറുന്ന സ്ഥലമാണ്, ഒരു ഗ്ലാസ് വെള്ളത്തിന് പോലും നല്ല പൈസയാകും. എന്നെ കാണുമ്പോൾ തോന്നുന്നില്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എൻ്റെ കയ്യിൽ പൈസയൊക്കെയുണ്ട്. പിന്നെ ഇവിടുന്ന് നിനക്ക് ഇത്തിരി വെള്ളം വാങ്ങി തന്നാൽ എൻ്റെ പൈസ മൊത്തം തീർന്നു പോകുമെങ്കിലും സാരില്ല. നീ ചുമ്മാ ഓരോന്ന് മുടക്ക് പറയാതെ വരാൻ നോക്ക്. ശബരി അവളെ നോക്കി കണ്ണൂട്ടിക്കൊണ്ട് നന്ദയുടെ കൈ പിടിച്ചകത്തേക്ക് കയറി. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. അതുകൊണ്ട് തന്നെ ചുറ്റും നോക്കി അവനോട് ചേർന്ന് നടന്നവൾ. ഇരിക്ക്. രണ്ടു പേർക്ക് ഇരിക്കുന്ന സീറ്റിൽ അപ്പുറവും ഇപ്പുറവുമായിട്ട് അവർ ഇരുന്നു. ഐസ്ക്രീം പറയട്ടെ നിനക്ക്? ഐസ്ക്രീം പാർലറാണല്ലോ, അപ്പം അത് കാണും ഇവിടെ. അല്ലാതെ വേറൊന്നിൻ്റെയും പേരൊന്നും എനിക്കറിയില്ല. നമ്മുടെ കവലയിലെ ബേക്കറിയിലായിരുന്നെങ്കിൽ 10 രൂപയ്ക്ക് ഡ്രിങ്ക്സ് കിട്ടുമായിരുന്നു. ഇവിടെ അങ്ങനെയല്ലല്ലോ. ചുറ്റുമിരിക്കുന്നവരെല്ലാം നോക്കി അല്പം ചമ്മലോടെ ശബരി പറയുമ്പോൾ നന്ദ അവനെ നോക്കി ചിരി ഒതുക്കിക്കൊണ്ട് തല കുലുക്കി. ഓർഡറും കൊടുത്ത് വെറുതെ ചുറ്റും നോക്കിയിരിക്കുവാണ് ശബരി. അത് കാണാൻ നന്ദ അവനെ ഇന്ന് നോക്കി. മുണ്ടും ഷർട്ടുമിട്ട് അലസമായി ചുറ്റും നോക്കുവാണ്. കോലൻ മുടി ഒതുക്കി വെച്ചത് നെറ്റിയിലേക്ക് വീണ് കിടക്കുന്നുണ്ട്. വിയർത്ത് നനഞ്ഞൊട്ടിയ ഷർട്ടിന്റെ ഇടയിലൂടെ കാണുന്ന സ്വർണ്ണമാലയിൽ അവളുടെ കണ്ണെത്തിയതും വേഗം അവിടുന്ന് നോട്ടം മാറ്റി നന്ദ. മുഖത്തലസഭാവമാണെങ്കിലും അത് കാണാനും വല്ലാത്തൊരു ഭംഗിയുണ്ടെന്ന് തോന്നി അവൾക്ക്. ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ മുഖം തിരിക്കുമ്പോൾ അവർ ഓർഡർ ചെയ്തത് അവർക്ക് മുന്നിലെത്തിയിരുന്നു. കഴിക്ക്. നന്ദയുടെ നേർക്ക് ഐസ്ക്രീം നീക്കി വെച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ തല കുലുക്കിക്കൊണ്ടത് കഴിച്ചു തുടങ്ങി. നമ്മൾ ഒത്തിരി താമസിച്ചല്ലേ? ശബരി പറഞ്ഞത് മനസ്സിലാകാതെ നന്ദ അവനെ ഇന്ന് നോക്കി. അല്ല, ഒരേ സ്ഥലം, അടുത്തടുത്ത വീട്. പണ്ട് സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ഇപ്പം നമ്മുടെ കല്യാണം നടന്നേനെ. ഇതിപ്പോ ഈ ഐസ്ക്രീം മുതൽ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അവൻ്റെ മുഖത്തെ സങ്കടം നോക്കി നന്ദ ഒന്ന് കണ്ണുരുട്ടി.
അപ്പോഴെ സ്നേഹിച്ചിട്ട് എന്തിനാ നിങ്ങളുടെ നാക്കിന് ഞാൻ മുന്നേ ഇട്ടിട്ട് പോയേനെ. അവൾ നന്നായി ഇന്ന് പുച്ഛിച്ചു. അങ്ങനെ പറയില്ലേടി, ഇതുപോലൊരു സുന്ദരൻ നമ്മുടെ നാട്ടിൽ വേറെയുണ്ടോ? അവിടെയുള്ള പെണ്ണുങ്ങളെല്ലാം എന്നെ പൊതിഞ്ഞ് നടക്കുന്നത് നീ കണ്ടിട്ടില്ലേ? എന്തിനേറെ നമ്മുടെ ചിപ്പിയുടെ അമ്മ. ശബരി ചുറ്റുമൊന്ന് നോക്കി ശബ്ദം കുറച്ച് അവൾക്ക് മുന്നിലേക്ക് ചാഞ്ഞു വരുന്ന കണ്ടതും നന്ദയുടെ നെഞ്ചിടിപ്പൊന്ന് കൂടി. ഇനി അവരുമായി ഇയാൾക്ക് നാട്ടുകാർ പറയുന്ന പോലെ വല്ല അടുപ്പവും ഉണ്ടാകുമോ? ആ ഓർമ്മ പോലും നെഞ്ചിനെ വല്ലാതെ നോവിക്കുന്ന പോലെ. അവർ വരെ എന്നെ ട്യൂൺ ചെയ്യാൻ നോക്കിയതാ. ഞാനാരാ മോൻ, അവിടെ അടുത്ത് പോലും പോയിട്ടില്ല. കാണുമ്പോൾ ആർക്കും തോന്നില്ലെങ്കിലും ഞാനിപ്പോഴും എൻ്റെ കന്യകത്വം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതൊക്കെ ആർക്ക് വേണ്ടിയാ? ശബരി പതിയെ പറഞ്ഞു കേട്ട് നന്ദ സങ്കടം മറന്ന് അവനെ മിഴിച്ചു നോക്കി. നിനക്ക് വേണ്ടി. അവളുടെ നോട്ടം കണ്ട് അവൻ കണ്ണു ചിമ്മി പറഞ്ഞു കേട്ടതും ഉള്ളിലെ സന്തോഷം പുറത്ത് കാണിക്കാതെ അവനിന്ന് പുച്ഛിച്ചു അവൾ. പിന്നെ മുന്നിലെ ഐസ്ക്രീം കഴിക്കുന്നതിൽ ശ്രദ്ധ കൊടുത്തു. നിനക്ക് എന്നെ വിശ്വാസമില്ലേ? ശബരി അവളെ ഇന്ന് കൂർപ്പിച്ചു നോക്കി. എങ്ങനെ വിശ്വസിക്കും? അമ്മാതിരിയല്ലേ എന്നോട് പറഞ്ഞിട്ടുള്ളത്. മറ്റുള്ളവരോടും നിങ്ങൾ അങ്ങനെയല്ലെന്ന് എങ്ങനെ പറയും? ഡി, ചുമ്മാ ചങ്കിൽ കൊള്ളുന്നൊന്നും ഇങ്ങനെ പറയല്ലേ. നാട്ടിലെ സുന്ദരികളെല്ലാം എന്നെ നോക്കി വെള്ളം ഇറക്കുമ്പോൾ നീ മാത്രം എന്നെ കാണാത്തതുപോലെ നടക്കുമ്പോൾ സങ്കടം വരില്ലേ? അതല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞേ. ശബരി നന്ദയുടെ കൈ വേഗം പിടിച്ചെടുത്തു. അത് കണ്ടവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ആ കൈ വലിച്ചെടുത്തവൾ. ഓ, ഞാൻ തൊട്ടാ ഉരുകി പോകുമല്ലോ. അത് ഇഷ്ടപ്പെടാതെ ശബരി മുഖം കൂട്ടി. ചിലപ്പോൾ ഉരുകിപ്പോയാലോ? നന്ദ മറുപടി എന്നതുപോലെ ചിരി ഒതുക്കി പറഞ്ഞു. ഉരുകിപ്പോയാലും ഞാൻ സഹിക്കും. എനിക്കുള്ളതാണല്ലോ എല്ലാം. നിന്റെ കുറവ് ഞാനല്ലേ സഹിക്കേണ്ടത്. അയ്യേ വൃത്തികെട്ടവൻ. കണ്ണിറക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു കേട്ടത് നന്ദ മുഖം തിരിച്ചു കളഞ്ഞു. ഓ ആയിക്കോട്ടെ, എന്നെങ്കിലും നിനക്ക് എൻ്റെ സ്നേഹം മനസ്സിലാകും. അപ്പം ഞാൻ വേറെ ഏതെങ്കിലും നല്ല പെൺകുട്ടിയെ കെട്ടി ജീവിക്കുകയാകും. എന്നിട്ട് എനിക്കുണ്ടാകുന്ന കുഞ്ഞിന് നിന്റെ പേരിടും. അപ്പം നിന്റെ അഹങ്കാരം തീർന്നോളും. ശബരി കെർവിച്ച് പറഞ്ഞുകൊണ്ട് മുഖം തിരിച്ചതും ചുണ്ടിൽ വിരിഞ്ഞൊരു ചിരി മറച്ചു പിടിച്ചവൾ അവനെ നോക്കി തല കുലുക്കി. ഇതിപ്പോ എല്ലാം കൂടി ഇങ്ങോട്ട് നോക്കുന്ന എന്തിനാ? ഇവിടെ ആരെങ്കിലും തുണി ഉടുക്കാൻ നിൽക്കുന്നുണ്ടോ? ശബരി ഒരു സൈഡിൽ നോക്കി പിറുപിറുത്തത് നന്ദയുടെ നോട്ടവും അവിടേക്കായി. അവിടെ ഇരിക്കുന്ന കിഷോറിനെയും സച്ചുവിനെയും പിന്നെ അവൻ്റെ അമ്മയെയും അനിയത്തെയും കണ്ട് നന്ദ വേഗം മുഖം തിരിച്ചു. കിഷോറിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകയാണ് ഇരിക്കുന്നത്. ബാക്കി എല്ലാവരുടെ കൂടെ നന്ദി ദേഷ്യത്തിൽ നോക്കിയിരിക്കുന്നുണ്ട്. കഴിച്ചെങ്കിൽ വാ, എല്ലാത്തിനെയും നോട്ടം കണ്ടാൽ തന്നെ വാശ പിശുക്ക. ഇവിടെ വെച്ച് വല്ല വേണ്ടാതിനെ വിളിച്ചു പറഞ്ഞാൽ എൻ്റെ കൈ നേരെ ഇരിക്കില്ല. അത് പിന്നെ ഈ കൂടിയിരിക്കുന്ന ആൾക്കാരുടെ മുന്നിൽ നിനക്ക് നാണക്കേടാകും. ബിൽ തുക എടുത്തു വെച്ചുകൊണ്ട് ശബരി അല്പം ഗൗരവത്തിൽ പറഞ്ഞതും തല കുലുക്കിക്കൊണ്ട് നന്ദ എഴുന്നേറ്റു. പിന്നെ ശബരിക്കൊപ്പം പുറത്തേക്കിറങ്ങി. ഉണ്ടായിരുന്ന മൂടും പോയി. ഇവൻ ഇവിടെ അല്ലാതെ വേറെ എവിടെയെങ്കിലും കയറിയ പോരായിരുന്നോ? ബുള്ളറ്റ് എടുക്കുമ്പോൾ ശബരി പിറുപിറുത്തത് കേട്ടില്ലെന്ന് നടിച്ചു അവൾ. ഡീ, നീ എന്താ മിണ്ടാത്തത്? അവിടെ അവനെ കണ്ടതുകൊണ്ടാണോ? മിണ്ടാതിരിക്കുന്ന നന്ദി എന്ന് തട്ടിക്കൊണ്ട് ശബരി ഉറക്കെ ചോദിച്ചു. എന്നിട്ട് നന്ദിയൊന്നും മിണ്ടാൻ നിന്നില്ല. അവളെ മിറർ വഴി കടുപ്പത്തിൽ നോക്കിക്കൊണ്ട് തിരിഞ്ഞതും ഒരു കാർ അവർക്ക് വട്ടം കയറുന്നതും ഒരുമിച്ചായിരുന്നു. ആരുടെ അമ്മയെ കെട്ടിക്കാൻ പോവാടാ നീയൊക്കെ? ബ്രേക്ക് പിടിച്ചു നിർത്തിക്കൊണ്ട് ശബരി മുന്നോട്ട് നോക്കിയെന്ന് ദേഷ്യപ്പെട്ടു. പെട്ടെന്നായതുകൊണ്ട് നന്ദ നല്ലോണം ഒന്ന് പേടിച്ചു പോയിരുന്നു. അവൾ ശബരിയെ മുറുക്കെ പിടിച്ചുകൊണ്ടിരുന്നു.
ഇത് ആ മറ്റവന്റെ കാറല്ലേ? അപ്പോൾ റോഡിൽ കിടന്ന് അടികൊള്ളാൻ നമ്മുടെ പുറകെ വന്നത് അവൻ. ശബരി ആ കാർ നോക്കി ഒരു പുച്ഛത്തോടെ പറയുമ്പോഴാണ് കിഷോർ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും പുറത്തേക്കിറങ്ങിയത്. ശബരി മുറുക്കെ പിടിച്ച് അവനോട് ചേർന്നിരിക്കുന്ന നന്ദയെ കണ്ടവൻ അടിമുടിയൊന്ന് വിറച്ചു പോയി. ഇവനെ പോലെയുള്ളവൻ്റെ കൂടെ കൂടിയാൽ നീ ഇങ്ങനെ പൊരി വെയിലത്ത് വാടിക്കരിഞ്ഞു പോകുമല്ലോ നന്ദയെ. അവൾ ചുവന്ന് തൊടുത്തിരിക്കുന്ന മുഖത്തേക്ക് നോക്കി കിഷോർ ഒരു പുച്ഛത്തോടെ പറഞ്ഞു കേട്ടതും ശബരി ഒന്ന് പല്ല് കടിച്ചു. നീ ഇറങ്ങിക്ക നന്ദേ. ശബരി തിരിഞ്ഞവളെ നോക്കിയതും അവനിൽ നിന്നും കൈകളെടുത്ത് പതിയെ ബുള്ളറ്റിൽ നിന്നും ഇറങ്ങിയവൾ. കണ്ടില്ലേ കിഷോർ, നിന്നെ കെട്ടാൻ ഇവൾ സമ്മതിക്കാത്തത് എന്താന്ന് നിനക്കിപ്പം മനസ്സിലായല്ലോ അല്ലേ? ഇവനുമായി ഇവൾക്ക് അവിഹിതം. സന്ധി പുറത്തിറങ്ങി പറഞ്ഞു കേട്ടതും നന്ദ അവരെ രൂക്ഷമായി നോക്കി. ദേ തളെ, പ്രായത്തിന് മൂത്തതാണ് നരച്ചു പോയതെന്ന് ഞാൻ നോക്കില്ല. ഈ മുഖം പിടിച്ച റോഡിലൊരുക്കി ഞാൻ, എന്നെ നിങ്ങൾക്കറിയില്ല. ദേഷ്യത്തിൽ ബുള്ളറ്റിലും ചാടിയിറങ്ങി അവൻ മുണ്ടും മടക്കി കുത്തി പറഞ്ഞു കേട്ടതും സന്ധി പേടിയോടെ ഒരൽപ്പം പുറകിലേക്ക് പോയി. എങ്കിലും അവനെ ദേഷ്യത്തിൽ നോക്കി നിൽക്കുന്ന കിഷോറിനെ കണ്ട് അവർക്കല്പം ധൈര്യമൊക്കെ തോന്നി. നിങ്ങൾക്ക് എന്താ വേണ്ടത്? എന്തിനിങ്ങനെ വഴി തടഞ്ഞ് മുന്നിൽ നിൽക്കുന്നത്? അതാദ്യം പറ. സന്ധ്യ രൂക്ഷമായി നോക്കി നന്ദ കിഷോറിന് മുന്നിൽ കൈ കെട്ടി നിന്നു. എനിക്ക് വേണ്ടത് നീയാണ് നന്ദേ. എൻ്റെ ഇഷ്ടം ഞാൻ പറഞ്ഞിട്ടും അത് വിലക്കെടുക്കാത്തത് നീയല്ലേ? കിഷോർ അവളെ നോക്കി പറയുമ്പോൾ ശബരി അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് നന്ദയുടെ മുന്നിൽ വന്ന് നിന്നു. ദേ റോഡാണെന്ന് ഞാൻ നോക്കില്ല കിഷോർ, വെറുതെ ഒരു പ്രശ്നമുണ്ടാക്കാതെ പോകാൻ നോക്ക്. കെട്ടിയ പെണ്ണിൻ്റെ മുന്നിൽ വെച്ചിങ്ങനെ മറ്റൊരു പെണ്ണിനോട് പറയാൻ നാണമില്ലേ നിനക്ക്? ശബരി കിഷോറിനെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൻ്റെ മുഖം ഒന്ന് മാറി. സച്ചു നിറഞ്ഞ കണ്ണോടെ പുറത്ത് നടക്കുന്ന കാണുന്ന സച്ചുവിനെ കീർത്തി തോളിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. കണ്ടില്ലേ കീർത്തി, നിന്റെ ഏട്ടൻ എന്തൊക്കെയാ പറയുന്നതെന്ന്? അതെനിക്ക് എത്ര വേദനിക്കുന്നെന്ന് ആരും ശ്രദ്ധിക്കുന്നില്ല. സച്ചു മുഖം അമർത്തിക്കൊണ്ട് സീറ്റിൽ ചാരിയിരുന്നു. അത് കാണാൻ കീർത്തിക്ക് ദേഷ്യം തോന്നിയത് നന്ദയോടാണ്. അവളെ സൗന്ദര്യം കാണിച്ച് ഏട്ടനെ മയക്കിയെടുത്തത് അവൾ. നീ പേടിക്കാതെ, ഞങ്ങളുണ്ടല്ലോ നിന്റെ കൂടെ. ഒരു വഴിക്കും ഏട്ടനെ അടുക്കുന്നില്ലെങ്കിൽ നമുക്ക് അവളെ ഇങ്ങ് തട്ടാം, അപ്പോൾ കുഴപ്പം കാണില്ല. കീർത്തി പറഞ്ഞ കേട്ടതും സച്ചി അവളെ നിറ കണ്ണുകളോടെ നോക്കി. നീ എന്നോടൊന്നും മിണ്ടരുത്, ഇവളെ എന്നിൽ നിന്നും അകറ്റിയത് നീയല്ലേ? പറയടാ, നീ എന്തു പറഞ്ഞിട്ടാ നന്ദ എന്നിൽ നിന്നും അകറ്റിയത്? കിഷോർ ശബരിയുടെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. നിങ്ങൾക്കെന്താ വട്ടുണ്ടോ? അത് കാണാൻ നന്ദ വേഗം വന്ന് ശബരിയെ പിടിച്ചിരിക്കുന്ന കിഷോറിന്റെ പുറകിലേക്ക് ഒന്ന് തള്ളിക്കൊണ്ട് ദേഷ്യത്തിൽ ചോദിച്ചു. വട്ട്? അതെ വട്ടാണ്, അത് നീയാ നന്ദ. എനിക്ക് നിന്നെ മറ്റൊരുവൻ്റെ ഒപ്പം കാണാൻ പറ്റില്ല, അത്ര ഞാൻ ആഗ്രഹിച്ചു പോയി നിന്നെ. പറയുമ്പോൾ കിഷോറിൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നത് കണ്ടതും ശബരിയുടെ മനസ്സിൽ വല്ലാത്ത അസ്വസ്ഥത തോന്നി. ആയിരിക്കാം സാർ, ചിലപ്പോൾ സാറിനെ അത്രയും ആഗ്രഹിച്ചിരിക്കാം. പക്ഷേ എൻ്റെ കുടുംബത്തെ വിട്ട് എനിക്ക് മാത്രം അങ്ങനെ ഒരു നല്ല ജീവിതം ആവശ്യമില്ല സാർ. അവരെ അങ്ങനെ ആരും ഇല്ലാത്തവരെ പോലെ അനാഥാലയത്തിലാക്കി ഞാൻ നിങ്ങളുടെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കണമായിരുന്നോ? അത് പറ്റില്ല സാർ. ആർക്കും വേണ്ടെങ്കിലും എൻ്റെ ജീവനാണ് ഉണ്ണിക്കുട്ടനും എൻ്റെ അമ്മയും. അവർ ആരെക്കാളും എനിക്ക് വലുത് തന്നെയാണ്. അവരെ കളഞ്ഞിട്ട് ഏത് സ്വർഗം കിട്ടിയാലും കാര്യമില്ല സാർ. നന്ദ അവനെ നോക്കി ഗൗരവത്തിൽ പറയെ കിഷോറിൻ്റെ മുഖം ഒന്ന് വാടി. അതിൻ്റെ ഫലമായി അവൻ അവളെ അല്പം ദേഷ്യത്തിലൊന്ന് നോക്കി. നിന്നെ ഞാൻ ഇഷ്ടപ്പെട്ടത് ആത്മാർത്ഥമായി തന്നെയാണ് നന്ദ എന്ന് കരുതി അവരെ കൂടെ ഏറ്റെടുക്കേണ്ട എന്ത് കാര്യമാണ് എനിക്കുള്ളത്? അവർ കാരണം നിന്നെ എനിക്ക് കിട്ടാത്തത്.
കിഷോറിന് ഉണ്ണിക്കുട്ടനോടും ദേവിയോടും ദേഷ്യം തോന്നി. ഡാ, സൂക്ഷിച്ച് സംസാരിച്ചില്ലെങ്കിലുണ്ടല്ലോ നിനക്ക് പിന്നെ സംസാരിക്കാൻ ആ നാവ് കാണില്ല. ശബരി ദേഷ്യത്തിൽ കിഷോറിനെ പുറകിലേക്കൊന്ന് തള്ളി. അവൻ്റെ ശക്തിയിൽ കിഷോർ തൻ്റെ കാറിൽ ഒന്ന് തട്ടി നിന്നു. അയ്യോ കിഷോറേട്ടാ, മോനെ. അത് കണ്ടതും സച്ചുവും കിഷോറിൻ്റെ അമ്മയും വേഗം അവനെ ചേർത്ത് പിടിച്ചു നിർത്തി. ഡാ. കിഷോർ അവിടെ കൈ തട്ടി മാറ്റി ശബരിയുടെ കഴുത്തിൽ അമർത്തി പിടിച്ചു. വിട്ടു തരില്ല ഞാൻ അവളെ. എന്തൊക്കെ ചെയ്താണെങ്കിലും ഞാൻ അവളെ എൻ്റെ ഒപ്പം കൂട്ടിയിരിക്കും, ഞാനാ പറയുന്നേ. കിഷോർ പകയോടെ പറഞ്ഞതും നന്ദ അവനെ പിടിച്ചു മാറ്റി ആ കവിളിൽ കൈ വീശി അടിച്ചു കഴിഞ്ഞിരുന്നു. മിണ്ടരുത് നിങ്ങൾ, എല്ലാം ചെയ്തു വെച്ചിട്ടിപ്പോൾ ഇവിടെ നിന്ന് പ്രസംഗിക്കുന്നോ? എൻ്റെ ഉണ്ണിക്കുട്ടന്റെ സർജറി എല്ലാം ചെയ്യാമെന്ന് പറഞ്ഞ് കൂടെയല്ലേ ഞാൻ നിന്നെ കെട്ടാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചു തന്നത്. എന്നിട്ട് താൻ എന്നെ ചതിച്ചു. എൻ്റെ കുഞ്ഞ് ഹോസ്പിറ്റലിൽ മരണത്തോട് മല്ലിട്ട് കിടന്നപ്പോൾ എങ്കിലും നിങ്ങളുടെ മനസ്സ് മാറിയോ? ഇല്ല. എന്നിട്ട് ഞാൻ കല്യാണത്തിന് സമ്മതിച്ചില്ലെന്നും പറഞ്ഞ് മറ്റൊരു കുട്ടിയെ കല്യാണം കഴിച്ചിട്ട് വീണ്ടും എൻ്റെ അടുത്തേക്ക് വരുന്നോ? ഇനി ഒരു അക്ഷരം കൂടെ നിങ്ങൾ ഇവിടെ നിന്നും പറഞ്ഞാൽ കാലിൽ കിടക്കുന്ന ചെരുപ്പൂരി അടിക്കും ഞാൻ. ഈ റോഡിൽ വെച്ച് അങ്ങനെ തല്ല് കിട്ടിയ സാറിന് തന്നെയാകും അതിൻ്റെ നാണക്കേട്. നന്ദ ദേഷ്യത്തിൽ കിഷോറിന് നേരെ നിന്ന് ശബ്ദമുയർത്തിയതും ശബരിയുടെ മുഖമൊന്ന് വിടർന്നു. ഡീ, നിന്റെ മോനെ തല്ലിയല്ലേ? ഒട്ടൊരു ഞെട്ടലിന് ശേഷം സന്ധ്യ വന്നവളെ ദേഷ്യത്തിൽ തിരിച്ചു നിർത്തിക്കൊണ്ട് ചോദിച്ചു. തല്ലി. ഇനിയും ഇയാളുടെ സ്വഭാവം എങ്ങനെയാണെങ്കിൽ ഞാൻ ഇനിയും തല്ലും. അതുകൊണ്ട് വിളിച്ചുകൊണ്ട് പോകാൻ നോക്ക് മകനെ. പിന്നെ ഇത്തിരി ഒന്ന് ഉപദേശിച്ചു കൂടെ കൊടുക്ക്, ചിലപ്പോൾ നന്നായാലോ. നന്ദ പറഞ്ഞുകൊണ്ട് ശബരിക്ക് നേരെ തിരിഞ്ഞു. അവനവിടെ കിഷോറിനെ നോക്കി ദഹിപ്പിക്കുന്ന തിരക്കിലാണ്. വാ ശബരിയേട്ടാ, വീട്ടിൽ പോകാം. നന്ദ അധികാരത്തോടെ പറഞ്ഞുകൊണ്ട് ശബരിയുടെ കയ്യിൽ പിടിച്ചതും വിടർന്ന മുഖത്തോടെ അവൻ തല കുലുക്കി. പിന്നെ കിഷോറിനെ നിരത്തി നോക്കിക്കൊണ്ട് ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു. അവൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് പുറകിൽ കയറിയ നന്ദ ശബരിയെ വട്ടം കെട്ടിപ്പിടിച്ചങ്ങിരുന്നു. അവളുടെ ഭാവങ്ങൾ കാണി കിഷോർ കൈമുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് തൻ്റെ ദേഷ്യം നിയന്ത്രിച്ചു.